ജനുവരി പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏറ്റവും ലേറ്റസ്റ്റ് വാർത്തയാണിത്. മൈക്രോ ഫൈനാൻസിയേഴ്സിന് നമ്മുടെ രാജ്യത്ത് ഇരുപത്തി എണ്ണായിരം കോടി രൂപയുടെ ഡിലിങ്ക്വൻസീസ് ആണ് കിട്ടിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ കടം വാങ്ങിച്ച ആളുകൾ തിരിച്ചടയ്ക്കാതിരിക്കുക. ഒരൊറ്റ വർഷം കൊണ്ട് ആ എമൗണ്ട് ഡബിളായി. പതിനാലായിരം കോടിയിലിരുന്നത് ഇരുപത്തി എണ്ണായിരം കോടിയിലേക്ക് മാറിയിരിക്കുന്നു. ഇതിനർത്ഥം എന്താണ്? അതോടൊപ്പം തന്നെ നമ്മൾ കാണുന്നു infosys പോലെയുള്ള കമ്പനികൾ നാനൂറ് പേരെ ഒരൊറ്റ ദിവസം പിരിച്ചുവിടുന്നു. പല സെഗ്മെൻറ്റിലായി പല റീജിയനിലായി ആളുകളെ പിരിച്ചുവിട്ട് തുടങ്ങുന്നു. ഇതിനർത്ഥം എന്താണ്? നമ്മുടെ രാജ്യത്തിനി ഓപ്പർച്യൂണിറ്റീസ് എങ്ങനെ വരും? സ്റ്റോക്ക് മാർക്കറ്റിലാണെങ്കിലും ജോലിയിലാണെങ്കിലും നമ്മുടെ ജീവിത ചെലവിലാണെങ്കിലും ജീവിത സൗകര്യത്തിലാണെങ്കിലും എന്തൊക്കെ വ്യതിയാനമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മൾ നോക്കുന്നത്? ഏറ്റവും വലിയ ഒരു ചോദ്യമായിട്ട് തന്നെ നമുക്കത് ചോദിക്കേണ്ട കാര്യമാണ്. എന്ന് വെച്ചാൽ മൈക്രോ ഫൈനാൻസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വലിയ വലിയ ബാങ്കുകൾ ലോണ് കൊടുക്കാത്ത ആളുകളുണ്ട്. എന്ന് വെച്ചാൽ അവരുടെ പ്രൊഫൈലിനെ ഇപ്പോൾ സേ സ്റ്റേറ്റ് ബാങ്ക് അല്ലെ ഫെഡറൽ ബാങ്ക് അല്ലെ സൗത്ത് ഇന്ത്യൻ ബാങ്ക് അവർ ലോൺ കൊടുക്കുന്നില്ല എന്ന് വിചാരിക്കുക. അങ്ങനെയുള്ളവരാണ് സാധാരണഗതിയിൽ ഇൻട്രസ്റ്റ് റേറ്റ് കൂടുതലാണെങ്കിൽ പോലും ചെറുകിട ഫൈനാൻസിയേഴ്സിൽ പോയി ലോൺ എടുത്ത് അവരുടെ ആവശ്യങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ ഉള്ളവർക്ക് ഇപ്പോൾ ഇത് അടയ്ക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഇന്നലെ വന്നിരിക്കുന്ന വാർത്ത.
അതേപോലെ ചെറിയ ഫിനാൻസ് കമ്പനികളുടെയൊക്കെ ആണല്ലോ മുമ്പ് പറഞ്ഞ് ഇരുപത്തി എണ്ണായിരം കോടിയോളം തിരിച്ചടവില്ല എന്നുള്ളത്.
അതെ,
ഇതേ രീതിയിൽ മുൻപോട്ട് പോയാൽ ചെറുകിടമായ ഈ തരത്തിലുള്ള ഫിനാൻസുകളുടെയൊക്കെ ഭാവി എന്തായിരിക്കും? എങ്ങനെയായിരിക്കും അവർക്ക് നിലനിൽക്കാൻ സാധിക്കുന്നത്? അതോ അത് ബുദ്ധിമുട്ടിലായി തീരുമോ?
തീർച്ചയായിട്ടും. കാരണം നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ മൈക്രോ ഫൈനാൻസിയേഴ്സ് എന്ന് പറയുന്നത് ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് റേറ്റ് തരികയും അവിടെ നിന്ന് ലോൺ എടുക്കുമ്പോൾ അതിൽ കൂടുതൽ ഇൻട്രസ്റ്റ് റേറ്റ് വാങ്ങുകയും ചെയ്യുന്നവരാണ്. അവർക്ക് നമ്മുടെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിലുള്ള റീച്ച് കുറവാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ അവർക്ക് കിട്ടുന്ന നല്ലൊരു വരുമാനം റിസർവ് ബാങ്കിൻ്റെ റീപ്പോ റേറ്റിൽ അവിടെ ഡെപ്പോസിറ്റ് ചെയ്യുന്നതാണ്. അഥവാ ഇൻട്രസ്റ്റ് റേറ്റ് സെൻട്രൽ ബാങ്ക് കൂട്ടുന്നത് ബാങ്കുകൾ കടം കൊടുക്കുന്നത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. എന്ന് വെച്ചാൽ സീറോ റിസ്കിൽ ഇത്രയും റേറ്റ് ഞങ്ങൾ തരാമെന്ന് പറയുന്നു, ബാങ്കുകളുടെ പൈസ സെൻട്രൽ ബാങ്ക് വാങ്ങി വെക്കുന്നു. അതുകൊണ്ട് സാധാരണക്കാർക്ക് കൊടുക്കാനില്ല. ഇതുകൊണ്ടാണ് സാധാരണക്കാരന് മൈക്രോ ഫൈനാൻസേഴ്സിൻ്റെ അടുത്ത് പോകേണ്ടി വന്നത്. അപ്പോൾ അവരെടുക്കുന്ന ബെറ്റുകൾ, അതായത് നിങ്ങൾ അവിടെ ഇട്ട ഡെപ്പോസിറ്റിൻ്റെ പുറത്ത് അവരെടുക്കുന്ന ബെറ്റുകൾ റിസ്ക്കിയാണ്. അതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് റേറ്റ് തരാനും അവർക്ക് സാധിക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ എക്കോണമിക് സിറ്റുവേഷനിൽ ഈ തിരിച്ചടവ് അവിടെ ചെല്ലുന്നില്ല എങ്കിൽ അവർ വാങ്ങിച്ചു വെച്ച ആസറ്റ്സ് അവർക്ക് വിൽക്കേണ്ടി വരുന്നു. ഒന്ന്, ഈ വിൽക്കേണ്ടി വരുന്ന ആസറ്റ്സ് ഇപ്പം നിങ്ങൾക്ക് തന്നെ അറിയാം, ഈ ഒരു ചുറ്റുവട്ടത്ത് വെറുതെ ഒന്ന് നടന്നു നോക്കിയാൽ സ്ഥലം വിൽപ്പനയ്ക്ക്, സ്ഥലവും വീടും വിൽപ്പനയ്ക്ക് എന്നുള്ള ബോർഡ് തട്ടി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അത്രയധികം ആളുകൾക്ക് ഇപ്പോൾ പൈസ ആവശ്യമുണ്ട്, അതുകൊണ്ട് അവരത് വിൽക്കാൻ വെച്ചിരിക്കുന്നു. അപ്പോൾ ഈ മൈക്രോ ഫൈനാൻസേഴ്സ്, അതായത് ചോദ്യത്തിന് ഉത്തരം, ഈ മൈക്രോ ഫൈനാൻസ് കമ്പനികൾ ഇൻ ഡീപ്പ് ട്രബിൾ ആണ്. അവിടെ നിങ്ങൾ ഡെപ്പോസിറ്റുകൾ ഉണ്ട് എങ്കിൽ ശ്രദ്ധിച്ചോളുക.
അത് ഈ infosys മാത്രമല്ല, നമ്മുടെ ആമസോൺ, ഫ്ലിപ്കാർട്ട് അവിടെ നിന്നൊക്കെ ആളുകളെ പിരിച്ചുവിടുന്നത് പറഞ്ഞത് ശരിയാണോ?
ഓ നൂറ് ശതമാനം. നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരുന്ന ന്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. ആമസോൺ, മൈക്രോസോഫ്റ്റ്, സ്വിഗ്ഗി, ഒരുപാട് പേര് പിരിച്ചുവിടുന്നു ആളുകൾ. അതായത് രണ്ടായിരത്തി ഇരുപത്തി നാലില് I T സെഗ്മെൻറ്റിൽ മാത്രമായിട്ട് നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നയൻറ്റി തൗസൻഡ് ഓൾമോസ്റ്റ് ഒരു ലക്ഷം പേരെ പിരിച്ചു വിട്ടു എന്നുള്ളതാണ്. ഇതിൽ താൽക്കാലിക ആശ്വാസം എന്ന് പറയുന്നത് മൈക്രോസോഫ്റ്റ് ഇന്ത്യയിൽ ഇപ്പോൾ പിരിച്ചുവിടാൻ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. അത് പറയുമ്പോഴും ആൾക്കാരുടെ തലയിൽ കയറാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അതേ നോക്കൂ, നിങ്ങളുടെ ഫ്രണ്ടിൽ ഇപ്പോൾ നമ്മൾ വെക്കുന്നത് ഇൻട്രസ്റ്റ് റേറ്റിൻ്റെ ചാർട്ടാണ്. ഇത് അമേരിക്കയുടെയാണ്. അമേരിക്കയിലെ ഇൻട്രസ്റ്റ് റേറ്റ് അവരൊരു ആറേഴ് മാസം മുമ്പേ കുറച്ചു. കുറച്ചതിന് ശേഷം ഇപ്പോഴാണ് അവർ പറയുന്നത് അവിടെയൊക്കെ പിരിച്ചുവിടാൻ പോവുകയെന്ന്. ഇന്ത്യയിലെ ഇൻട്രസ്റ്റ് റേറ്റ് ഈ മാസം അങ്ങോട്ട് കുറച്ചതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഡിസിഷൻസ് ആറ് മാസം ഏഴ് മാസം കഴിയുമ്പോഴേ വരുള്ളൂ. ഹിസ്റ്റോറിക്കലായിട്ട് നിങ്ങൾ ഓർത്തിരിക്കേണ്ട കാര്യം, ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് റേറ്റ് പീക്ക് ചെയ്തതിന് ശേഷം അടുത്ത പന്ത്രണ്ട് മുതൽ പതിനെട്ട് മാസത്തിനിടയിൽ ആ രാജ്യത്ത് ഒരു റിസഷൻ ഉണ്ടാകും എന്നുള്ളതാണ്. ഡേറ്റ വെച്ച് നമുക്ക് സംസാരിക്കാം. നോക്കൂ, ഇപ്പം നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞാൽ യു എസിലെ ഫെഡ് ഫണ്ട്സ് റേറ്റ് അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് റേറ്റ് ആണ് റിസർവ് ബാങ്കിൻ്റെ, ഫെഡറൽ ബാങ്ക് എന്ന് പറയും. അവിടെ അവർ രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ടിൽ റേറ്റ് കട്ട് ചെയ്ത് തുടങ്ങി. രണ്ടായിരത്തി എട്ടിൽ എന്താ സംഭവിച്ചത് നോക്കൂ, ഈ റിസഷൻ്റെ ചാർട്ടാണ്. അവർ റേറ്റ് കട്ട് ചെയ്തു, അടുത്ത രണ്ട് മാസം മൂന്ന് മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ റിസഷൻ വന്നു തുടങ്ങി. അഥവാ റേറ്റ് പീക്ക് ചെയ്തതിൽ നിന്ന് പന്ത്രണ്ട് പതിമൂന്ന് മാസം, റേറ്റ് കട്ട് ചെയ്തതിൽ നിന്ന് ആറ് മുതൽ ഒമ്പത് മാസം കൊണ്ട് അവിടെ റിസഷൻ തുടങ്ങിയിരുന്നു. ഇന്ത്യയും ഈ മാസം റേറ്റ് കട്ട് ചെയ്തു. എന്ന് വെച്ചാൽ സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യക്ക് സകല ഡേറ്റയും കാണാം. അവരെന്തോ ഒന്ന് കണ്ടു, പേടിച്ചു. ഇനിയും റേറ്റ് ആ മുകളിൽ നിർത്തിയാൽ ഒരുപാട് പേര് പൊട്ടിപ്പോകുമെന്ന്. അപ്പോൾ ഇതിൽ നിങ്ങളൊരു വലിയ കമ്പനിയാണ്, അതിൻ്റെ മുതലാളിയാണെന്ന് ചിന്തിക്കുക. എന്ന് വെച്ചാൽ നേരത്തെ ചോദിച്ചതിന് മറുപടി പറയാൻ വേണ്ടിയിട്ടാണ്. മൈക്രോസോഫ്റ്റ്, ആമസോൺ, ഫ്ലിപ്കാർട്ട്, സ്വിഗ്ഗി അവരെന്തിനാ ആളുകളെ പിരിച്ചുവിടുന്നു? അവർ ഈ സൈഡിൽ ഓവർ ഹെഡ് കുറച്ചിട്ട് അവർക്കറിയാം ഇനി റേറ്റ് താഴോട്ടേ പോവുകയുള്ളൂ, ഹിസ്റ്ററി അതാണ്. അങ്ങനെയെങ്കിൽ അടുത്ത മൂന്നോ നാലോ വർഷത്തേക്ക് എനിക്കിപ്പോൾ സേ ഒരു ലോക്കൽ ബാങ്ക് തരുന്നത് എട്ട് ശതമാനമാണെങ്കിൽ ശരി, ആ എട്ട് ശതമാനത്തിന് ഞാൻ മൂന്ന് വർഷം ലോക്ക് ചെയ്യുന്നു. മാർക്കറ്റ് എന്തായാലും താഴെ പോകും. ഈ മാർക്കറ്റിൽ ഇറങ്ങി കളിച്ചാൽ എൻ്റെ പൈസ റിട്ടേൺ എനിക്ക് അത്രയും വരില്ല. ഇത്രയും പേർക്ക് ശമ്പളവും കൊടുക്കണം, മാർക്കറ്റ് ഡൗണുമാണ്. അവർ ആ പൈസ സെൻട്രൽ ബാങ്കിൽ ലോക്ക് ചെയ്യുന്നു, ഇല്ലേ? അപ്പം ഇപ്പോൾ ഒരുപാട് പേർക്ക് അബദ്ധം പറ്റിയതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. കഴിഞ്ഞ രണ്ടോ മൂന്നോ വർഷത്തിനിടയിൽ വീടുകൾ, വാഹനങ്ങൾ ഒക്കെ ഫ്ലാറ്റ് റേറ്റിൽ വാങ്ങിച്ച ആളുകളുടെ എണ്ണം കൂടുതലാണ്. ബാങ്കുകളത് പേടിപ്പിച്ചിട്ടാണ്, അത് അറിയാത്തത് കൊണ്ടാവാം. എന്നാൽ തന്നെയും എനിക്കൊരു പേഴ്സണൽ അനുഭവം ഉണ്ടായിടത്ത് നമ്മൾ അങ്ങനെ ഒരു ആവശ്യത്തിന് എടുത്തപ്പോൾ ഫ്ലാറ്റ് റേറ്റ് എടുക്കൂ, ഇനി ഇൻട്രസ്റ്റ് റേറ്റ് കൂടിയാൽ എന്ത് ചെയ്യും എന്നുള്ള രീതിയിലാണ് അവരുടെ സംസാരം. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് വേരിയബിൾ മതി, കാരണം ഇൻട്രസ്റ്റ് റേറ്റ് ഇനി കൂടാൻ സാധ്യതയില്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ഇൻട്രസ്റ്റ് റേറ്റ് ഇപ്പോൾ കുറഞ്ഞു. അപ്പോൾ അങ്ങനെ മുൻകൂട്ടി കണക്ക് കൂട്ടി എടുത്തവർക്ക് ലാഭമാണ്. കാരണം ഇൻട്രസ്റ്റ് റേറ്റ് ഏറ്റവും താഴെ വന്ന ഔട്ട്സ്റ്റാൻഡിങ് ബാലൻസ് ഏറ്റവും കുറഞ്ഞു നിൽക്കുന്ന പോയിന്റിൽ അവരതങ്ങ് ക്ലോസ് ചെയ്യും.
ഈ ജോലി പോകുമ്പം എല്ലാ മേഖലയിലും അതിൻ്റെതായ വ്യതിയാനങ്ങൾ സംഭവിക്കുകയല്ലേ?
നൂറ് ശതമാനം എല്ലാ മേഖലകളെയും അത് ഓൾമോസ്റ്റ് എഫക്റ്റ് ചെയ്യും. എന്നാൽ ഒന്ന് രണ്ട് മേഖലകളുണ്ട് ഇപ്പോൾ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ മെഡിക്കൽ, ഇതല്ല എങ്കിൽ ഫൈനാൻസ് അവിടെ കുറവാണ്. കാരണം സേഫ് നമ്മൾ ഇത്രയും ജനതയുള്ളൊരു രാജ്യമാണെങ്കിൽ തന്നെയും സ്റ്റോക്ക് മാർക്കറ്റിൽ ഇറങ്ങി കളിക്കുന്ന വമ്പൻ പ്ലേയേഴ്സ് കുറവാണ്. ഇച്ചിരി നന്നായി വെൽത്തി ആയിട്ടുള്ളൊരു മനുഷ്യനെ അതിന് ചെയ്യുന്നുള്ളൂ അല്ലെങ്കിൽ ശ്രമിക്കുന്നുള്ളൂ. അവർ ഈ ഒരു ഡിപ്രഷൻ വരുമ്പോൾ അവർക്കറിയാം പ്രൈസ് താഴെ പോകുമെന്ന്. അവരതുകൊണ്ട് ക്യാഷ് അക്യുമുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഫേസാണ്. അവർ പ്രൈസ് താഴെ വീഴുമ്പം വാങ്ങും. ഇപ്പോൾ നോക്കൂ, നമ്മുടെ ഡിസ്കഷനകത്ത് തന്നെ ഒരു നവംബർ ഡിസംബർ അല്ലെ എനിക്കൊന്ന് സെപ്റ്റംബർ മുതലുള്ള സംസാരത്തിനിടയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ വാങ്ങരുത്. ഞാനാണെങ്കിൽ ടാറ്റ മോട്ടോഴ്സ് ഒന്നും ഇപ്പോൾ വാങ്ങില്ല. അന്ന് ഓൾമോസ്റ്റ് ആയിരത്തി ഇരുന്നൂറിനടുത്ത് വിലയുണ്ടായിരുന്ന സ്റ്റോക്കാണ് ഇപ്പോൾ അറുന്നൂറ്റി അമ്പതോ എന്തോ ഉള്ളൂ. ഓൾമോസ്റ്റ് അമ്പത് ശതമാനത്തോളം അതിൻ്റെ വില ഇടിഞ്ഞു, റൈറ്റ്? അപ്പോൾ നമ്മളിപ്പോൾ ഈ ചാർട്ടുകൾ മാത്രം വെറുതെ എടുത്ത് നോക്കുകയാണ് എങ്കിൽ അതിന് നമുക്കൊരു ഐഡിയ തരാൻ പറ്റും, ഈ രാജ്യം എങ്ങോട്ട് പോകുന്നു എന്ന് ഇൻവെസ്റ്റേഴ്സ് ചിന്തിക്കുന്നു എന്ന്. സേ ഇപ്പം നമ്മൾ പുതുതായിട്ടൊരു യങ്സ്റ്റർ ജോലി കിട്ടി, ആദ്യം എന്തായിരിക്കും ചെയ്യുക?
വലിയ വണ്ടി മേടിക്കും, മൊബൈൽ മേടിക്കും.
സ്വാഭാവികമായിട്ടും വീടിന് വേണ്ടി ലോൺ എടുക്കും.
അതെ, നല്ലൊരു ജോലി കിട്ടി എന്ന് തോന്നുമ്പോൾ, നല്ല വരുമാനം ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു സാഹചര്യം വരുമ്പോൾ ലൈഫ് സ്റ്റാൻഡേർഡ് ഒന്ന് അപ്ഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കും. അതായത് ആദ്യം വരുമ്പോൾ നല്ല മൊബൈൽ വാങ്ങുകയോ വാഹനം വാങ്ങുകയോ വീടെടുക്കുകയോ ഒക്കെയാണ് ചെയ്യുന്നത്. ഇതൊക്കെ ഇ എം ഐ അല്ലെങ്കിൽ ലോൺ ബേസ്ഡ് ആണ്. ഇപ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ നമ്മൾ വെച്ചിരിക്കുന്നത് ബജാജ് എന്ന കമ്പനിയുടെ സ്റ്റോക്ക് മാർക്കറ്റ് ചാർട്ടാണ്. മാർക്കറ്റിൽ ഇത് വരുന്നതിന് മുമ്പേ ഇൻവെസ്റ്റേഴ്സ് മൂവ് ഔട്ട് ചെയ്യും. അവർക്കിത് കാണാം എന്താണ് സംഭവിക്കാൻ സാധ്യത എന്ന്. അതിനെ സ്മാർട്ട് മണി എന്ന് പറയുന്നു. അവർ ഓൾമോസ്റ്റ് ലാസ്റ്റ് ക്വാർട്ടറിൽ മുമ്പ് തന്നെ ഇറങ്ങിപ്പോയി മാർക്കറ്റിൽ നിന്ന്. മാർക്കറ്റ് ഓൾമോസ്റ്റ് താഴെ വീണിരിക്കുകയാണ്. ബജാജാണ് എന്ന് വെച്ചാൽ ഒരുപാട് പേര് വാങ്ങി വാങ്ങിക്കുന്ന ബൈക്കുകളിൽ ഒന്നാണ്. ഇനി പോട്ടെ, നിങ്ങൾക്ക് ബജാജ് അല്ല താല്പര്യം, നിങ്ങൾക്ക് ടി വി എസ് ആണ് എന്നിരിക്കട്ടെ. ടി വി എസിൻ്റെ ചാർട്ടാണ്. അത് ശകലം ഒന്ന് താഴെ വീണിട്ട് റീടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതും ലോങ് ടേം മൂവിങ് ആവറേജിന് മുകളിലാണ്. നിങ്ങൾ നോക്കൂ, ഹിസ്റ്ററി എന്താണ്? താഴെ വീഴുമെന്നോ മേളിൽ പോകുമെന്നോ പറയുന്നതല്ല. എൻ്റെ കാഴ്ചപ്പാടിൽ, മേ ബി I am wrong, പക്ഷേ എൻ്റെ കാഴ്ചപ്പാടിൽ ഹിസ്റ്ററി റിപ്പീറ്റ്സ് it self. മനുഷ്യൻ പൈസ ടച്ച് ചെയ്യുന്ന സ്ഥലത്ത് ഇമോഷനും ഫിയറും ഗ്രീഡും ഒക്കെ ഒരു രീതിയിൽ തന്നെയാണ് എല്ലാവർക്കും വരുന്നത്. വളരെ ചുരുക്കം ആളുകൾക്ക് അത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുള്ളൂ. അങ്ങനെയെങ്കിൽ ഇപ്പോൾ ടി വി എസ് കാണുന്നത് പോലെ, ബജാജ് കാണുന്നത് പോലെ, മാരുതി കാണുന്നത് പോലെ, അല്ലെങ്കിൽ ഇത് എം ആൻഡ് എം എന്ന് പറഞ്ഞാൽ മുട്ടായല്ല, മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര, അവരുടെ എല്ലാ ചാർട്ടും നമുക്ക് വളരെ വ്യക്തമായി കാണിച്ചു തരുന്നു ഡൗൺ സൈഡ് is big. അതൊരു ഇൻഡസ്ട്രിയാണ് ഓട്ടോമൊബൈൽ. ശരി, മേ ബി ആ ഇൻഡസ്ട്രിയുടെ പ്രശ്നമായിരിക്കാം. നമ്മൾ അടുത്ത് വെച്ചേക്കുന്ന ടി സി എസ് ആണ്. നോക്കൂ, ഇന്ത്യയിൽ നിന്ന് സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സിനെ ലോകം മുഴുവൻ കയറ്റി അയക്കുന്ന ഒരു ഗ്രൂപ്പാണ്. അവരുടെ ചാർട്ടാണ് long term trend line. Last ഏഴോ എട്ടോ വർഷത്തെ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് താഴോട്ട് വരികയാണ്. What do that mean? വെളിയിലുള്ള ആവശ്യം കുറയുന്നു. എസ്പെഷ്യലി ഇപ്പോൾ അമേരിക്കയിൽ വന്നേക്കുന്ന പുതിയ ഭരണകൂടം വളരെയധികം പ്രതിസന്ധി തന്നെയാണ് ഈ മേഖലയ്ക്ക് വരുത്തുന്നത്.
അപ്പൊ I T മേഖല തകർന്നു എന്നാണോ അതിൻ്റെ അർത്ഥം?
അല്ല, അതായത് ഇപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ലാസ്റ്റ് ഒരൊറ്റ വർഷം കൊണ്ട് ഓൾമോസ്റ്റ് ഒരു ലക്ഷം പേരെ I T മേഖലയിൽ പിരിച്ചുവിട്ടു. ഇത് ആ മേഖല തകരുന്നതിൻ്റെ ഒരു സിഗ്നലായിട്ട് ഞാൻ കാണുന്നില്ല.
അതിന് പകരം അവർ ഓവർ ഹയർ ചെയ്തിരുന്നു. എന്ന് വെച്ചാൽ പത്ത് പേരെ വെച്ച് നടത്തേണ്ട പ്രോജക്ട്സ് ഇപ്പോൾ ഉണ്ട്, എന്നാൽ എനിക്ക് ഇനിയും പ്രോജക്റ്റ് കിട്ടും, ഞാൻ ഇരുപത് പേരെ ഇപ്പോഴത്തെ റേറ്റിന് അങ്ങ് എടുത്തു, സാലറി കൂട്ടി കൊടുക്കാതെ ആ ഒരു റേഞ്ചിൽ അങ്ങ് എടുത്തു. ഒന്നോ രണ്ടോ പ്രോജക്റ്റ് കൂടെ കിട്ടി പതിനഞ്ച് പേര് വരെ എനിക്കിപ്പോൾ ആവശ്യമുണ്ട്. ഇതിന് ശേഷം പുതിയ പ്രോജക്റ്റ് ഒന്നും കിട്ടുന്നില്ല, ഞാൻ പതറി നിൽക്കുക. ഒന്നോ രണ്ടോ പ്രോജക്റ്റ് ക്യാൻസലായി, അയ്യോ ഇത്രയും ഓവർ ഹെഡ് ഞാൻ വെറുതെ കൊടുക്കുന്നത്, കട്ട് ദം, വേറെ വഴിയില്ല, കമ്പനി പൂട്ടി പോവും, റൈറ്റ്. അതുകൊണ്ട് അവരവരെ പിരിച്ചു വിടുന്നു. ഇതാണ് സാഹചര്യം. എന്ന് വെച്ചാൽ ലാസ്റ്റ് ഒരു മൂന്നാല് വർഷത്തിൽ അവർ വലിയതായി പ്രോജക്റ്റ് ചെയ്ത ആളുകൾ എടുത്തിട്ടുണ്ട് എങ്കിൽ അവരെയൊക്കെ കുറയ്ക്കണം. കാരണം ഇപ്പം തന്നെ ആലോചിച്ച് നോക്കൂ, നമ്മുടെ I T മേഖല രണ്ടോ മൂന്നോ വർഷം വെയിറ്റ് ചെയ്യിച്ചിട്ടാണ് ആളുകൾക്ക് ജോലി തന്നെ കൊടുത്തിരിക്കുന്നത്. കൊടുത്തിട്ട് ഉടനെ പത്ത് നാനൂറ് പേരെ വിടേണ്ടി വന്നു എന്ന് പറയുമ്പോൾ ആ മേഖലയിലെ പ്രതിസന്ധി ആലോചിക്കണം. അഗെയിൻ, ഏത് മേഖലയിലെ പ്രതിസന്ധി കണ്ടിട്ടാണ് സെൻട്രൽ ബാങ്ക് റേറ്റ് കട്ട് ചെയ്തതെന്ന് നമുക്കറിയില്ല. ബട്ട് അങ്ങനെ ഒരു പ്രതിസന്ധിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തതാണ് അവർ ഇത്രയും നാൾ. ഏതെങ്കിലും ഒരു വലിയ സ്ഥാപനമോ ബാങ്കുകളോ കോർപ്പറേഷനോ പൊട്ടുക അല്ലെ അതിൻ്റെ വക്കിലെത്തുക എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. അത് നടന്നു.
രണ്ടായിരത്തി എട്ടില് ലോകമെമ്പാടുമുള്ള സാമ്പത്തിക മാന്ദ്യം നടന്ന സമയത്ത് ഇന്ത്യയെ സംബന്ധിച്ച് അത്രത്തോളം ഒരു മാന്ദ്യം ഇന്ത്യ നേരിട്ടില്ല. പക്ഷെങ്കിൽ ഈ സമയത്തുള്ള മാന്ദ്യം ഇന്ത്യയും ചെറുതായിട്ട് എഫക്ട് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അത് എത്രത്തോളം എന്താണ് അതിന്റെ ആഴമെന്നൊന്ന് പറഞ്ഞാൽ നല്ലതായിരിക്കും.
അത് ഒരു നൂറ് ശതമാനം എന്നുള്ള രീതിയിൽ ആർക്കും പറഞ്ഞു തരാൻ സാധിക്കില്ല. എന്നാൽ സ്റ്റോക്ക് മാർക്കറ്റിൽ ഫൈനാൻസ് വേൾഡിൽ ഒരു എട്ട് പത്ത് വർഷത്തെ പഠനം നടത്തിയ വ്യക്തി എന്നുള്ള രീതിയിൽ എനിക്ക് പറയാൻ സാധിക്കുന്നത്, നമ്മൾ നമ്മുടെ ന്യൂസ് സൈക്കിൾ എപ്പോഴും നോക്കണം. അതായത് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ കാണുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലെ ഒരു ന്യൂസാണ്. റീറ്റെയിൽ ക്രെഡിറ്റ് ഗ്രോത്ത് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. ആളുകൾ കൂടുതലായിട്ട് ക്രെഡിറ്റ് എടുക്കുന്നു, കടം വാങ്ങുന്നു, സ്പെൻഡ് ചെയ്യുന്നു, വണ്ടി വാങ്ങുന്നു, വീട് വാങ്ങുന്നു, മൊബൈൽ വാങ്ങുന്നു, ലൈഫ് സ്റ്റാൻഡേർഡ് അപ്ഗ്രേഡ് ചെയ്യുന്നു. അതിനൊരു കുഴപ്പമില്ല, ഡിലിങ്ക്വൻസീസ് ഇല്ല, സ്റ്റേബിളാണ് എന്നാണ് അവർ പറയുന്നത്. അതായത് ഡിലിങ്ക്വൻസീസ്, തിരിച്ചടവ് മുടങ്ങിയിട്ടില്ല, പ്രശ്നമില്ല, അതുകൊണ്ട് കൂടുതൽ ആളുകൾക്ക് കടം കൊടുക്കുക. ശരി, ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ. തൊട്ട് അടുത്ത ന്യൂസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതെന്താണ്? രണ്ടായിരത്തി ഇരുപത്തി നാലില് അവർ പറയുന്നത് ഡിലിങ്ക്വൻസീസ് ആർ റൈസിങ്, തിരിച്ചടവ് മുടങ്ങി തുടങ്ങി, ആളുകൾ അടയ്ക്കുന്നില്ല എന്നുള്ള വാസ്തവത്തിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു അവിടെ. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ അത് ഒരു വലിയ അടിയാണ്. ഒരൊറ്റ വർഷം കൊണ്ട് പുതുതായി കൊടുക്കുന്ന കടത്തിൻ്റെ എണ്ണം കുറഞ്ഞിട്ടും എടുത്ത ആളുകളൊന്നും തിരിച്ചടയ്ക്കാത്ത അവസ്ഥയിലേക്ക് വരിക. ഇത് മൈക്രോ ഫൈനാൻസ് മാത്രമല്ല, നിങ്ങളുടെ ഫ്രണ്ടിൽ ഇപ്പോൾ വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ തന്നെ പരിപൂർണ ഭാഗമായിട്ടുള്ള ക്രെഡിറ്റ് കാർഡാണ്. വീടിന് ലോണ്, കാറിന് ലോൺ ഇല്ലെങ്കിലും ചിലരൊക്കെ ക്രെഡിറ്റ് കാർഡിന് ലോൺ എടുക്കും, ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കും. അത് തിരിച്ചടയ്ക്കാൻ പറ്റുന്നില്ല, മിനിമം പേയ്മെൻറ്റ് മാത്രമാണ് അടയ്ക്കുന്നത്. അവർ കടം വാങ്ങിച്ച തുക അവിടെ കിടന്ന് വളരുകയാണ്, റൈറ്റ്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് മനസ്സിലായി നമ്മുടെ എക്കോണമിയിലെ ഒരു പ്രശ്നം. ഇനി അത് രണ്ടായിരത്തി എട്ടുമായിട്ട് ഗ്രേറ്റ് ഫൈനാൻഷ്യൽ ക്രൈസിസുമായിട്ട് എങ്ങനെ താരതമ്യപ്പെടുത്താം? ഗ്രേറ്റ് financial crisis നമ്മളെ വലുതായിട്ട് സത്യത്തിൽ ബാധിച്ചില്ല, ചെറുതായിട്ടൊക്കെ ബാധിച്ചു, വലിയ വലിയ ഇൻ്റർനാഷണൽ മൾട്ടിനാഷണൽ കമ്പനികളെ ബാധിച്ചു. എന്നാൽ തന്നെ നമ്മുടെ നാട്ടിലെ രീതിയിൽ നോക്കുകയാണെങ്കിൽ അന്നൊരു പാരലൽ എക്കോണമി ഉണ്ടായിരുന്നു. നോട്ട് നിരോധനമോ ഫുള്ളി ഡിജിറ്റലൈസോ ഒന്നും ചെയ്തിട്ടില്ല. ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് ക്ലിയറായിട്ട് അറിയാൻ പറ്റുന്നൊരു കാര്യം, നമ്മുടെ parallel economy was so big, ജോലി പോകുന്ന ആൾക്കാരുടെ എണ്ണം തന്നെ കമ്പാരിറ്റീവ്ലി കുറവായിരുന്നു. എന്നാൽ തന്നെയും മീൻകാർ അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ചെറുകിട കടകൾ, അതിലുള്ള ജോലിയുള്ള ആളുകൾക്കൊന്നും പ്രശ്നം വലുതായിട്ട് വന്നിട്ടില്ല. ഇപ്പം അങ്ങനല്ല. ആ നോട്ട് നിരോധനത്തിന് ശേഷം നമ്മുടെ ജി ഡി പി കൂടുന്നതിൻ്റെ ഭാഗമായി എല്ലാം അക്കൗണ്ടഡ് ആണ്, ഓൺലൈനാണ്, ഡിജിറ്റലാണ്, കയറി ഇറങ്ങിയാണ് പോകുന്ന ബാങ്കിൽ. അതുകൊണ്ട് തന്നെ ഒരു പ്രശ്നം വന്നാൽ ഫുള്ളി കണക്റ്റഡ് വേൾഡാണ്. നമ്മുടെ നാട്ടിലെ വലിയ വലിയ ബാങ്കുകൾ, ഇപ്പോൾ I C I C I പോലുള്ള ബാങ്കുകളിൽ എട്ട് പത്ത് ശതമാനം ഇൻവെസ്റ്റേഴ്സ് ബ്ലാക്ക് റോക്ക് പോലുള്ള ഇൻ്റർനാഷണൽ ഗ്രൂപ്പ്സാണ്. ബ്ലാക്ക് സ്റ്റോൺ പോലുള്ള ഗ്രൂപ്പ് നമ്മുടെ റിയൽ എസ്റ്റേറ്റിലുണ്ട്, ഇല്ലേ? അപ്പോൾ അവർ ക്യാഷ് വെളിയിലോട്ട് എടുക്കുന്നതിനനുസരിച്ച് നമ്മുടെ എക്കോണമിയും സ്ലോ ആവും. അപ്പോൾ അത് സ്ലോ ആകുന്നതിൻ്റെ ഏറ്റവും വലിയ കാര്യമാണ് അമേരിക്കയിൽ നിന്ന് വരെ നാട്ടിലേക്ക് ആളുകൾ വന്നിട്ട് ഇവിടുത്തെ സ്ഥലവും വീടും വിറ്റിട്ട് പോകുന്ന പൈസയും കൊണ്ട്. സി, അത് ഡോളറിലേക്ക് മാറ്റുമ്പോൾ ഡിവൈഡഡ് ബൈ എൺപത്തി രണ്ടാണ്. മിക്കവാറും ഞങ്ങൾക്കറിയാവുന്ന ഈയിടെ ഞങ്ങളുടെ അടുത്ത് നടന്നൊരു സംഭവമാണ്. അവർ വീട് ആ സ്ഥലമൊക്കെ വിറ്റു പോയി. ഇതുകൊണ്ട് അവിടെ ചെന്നാൽ രണ്ട് കാറ് വാങ്ങാൻ പോലും തികയില്ല. ബട്ട് അവർക്ക് അതിൻ്റെ അത്ര അത്യാവശ്യമുള്ളത് കൊണ്ടാണ് നാട്ടിൽ വന്ന് വിൽക്കുന്നത്. അപ്പോൾ ഒന്ന്, അവിടുന്ന് ട്രബിൾ കാരണം ഇവിടെ വന്ന് ഇവിടുത്തെ ആസറ്റ്സ് വിറ്റ് ഈ പൈസ അങ്ങോട്ട് കൊണ്ടുപോവുക. അപ്പോൾ അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ അതിനോട് കൂടെ നമ്മുടെ കുട്ടികൾ പോകുന്നു, ഫാമിലീസ് മൈഗ്രേറ്റ് ചെയ്ത് പോകുന്നു. ഇവരെല്ലാം രൂപ കളഞ്ഞ് ഡോളർ അല്ലെ കനേഡിയൻ ഡോളർ അല്ലെ ഓസ്ട്രേലിയൻ ഡോളർ അല്ലെ ന്യൂസിലൻഡ് ഡോളറിലേക്ക് പോകുകയാണ്. അപ്പോൾ രൂപയുടെ മൂല്യവും കുറയുകയാണ്. തിരിച്ചു വരുന്ന ആളുകളുടെ എണ്ണം വളരെ കുറവാണ്. അപ്പോൾ രൂപയുടെ മൂല്യം കുറയുന്നു. ഇനി ഇതൊരു ഫൈനാൻഷ്യൽ ക്രൈസിസിലോട്ട് നോക്കൂ. കഴിഞ്ഞ തവണയുള്ള ഫൈനാൻഷ്യൽ ക്രൈസിസിൽ മിഡിൽ ഈസ്റ്റിൽ നന്നായി ബാധിച്ചിരുന്നു. എന്നാൽ ഇന്ത്യ അത്ര ബാധിച്ചില്ല. ഇപ്പോൾ ഓൾറെഡി നമ്മുടെ റേറ്റ് കട്ട് ചെയ്തതേ ഉള്ളൂ, അപ്പം തന്നെ ആളുകൾ പിരിച്ചുവിട്ട് തുടങ്ങി. അപ്പോൾ റേറ്റ് ബോട്ടം ചെയ്യുമ്പോഴാണ് actually real estate market bottom ചെയ്യുക. കാരണം ഇനി ഇൻട്രസ്റ്റ് റേറ്റ് കുറയുന്നില്ല, ഓക്കെ എന്നാൽ ഈ റേറ്റിൽ അങ്ങ് വാങ്ങാം എന്ന് ചിന്തിക്കുന്ന ഇൻവെസ്റ്റേഴ്സ് തിരിച്ച് മാർക്കറ്റിൽ ഇറങ്ങും. ഇപ്പം എനിക്കൊരു വീട് വാങ്ങണം, പുതിയ സ്ഥലം വാങ്ങണമെന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഞാൻ എന്താ ചെയ്യുന്നത്? ഇപ്പം ഹൈ റേറ്റാണ്, ഞാൻ അതിന് ബാങ്കിൽ അങ്ങോട്ട് എഫ് ഡി ഇടും ഒരു വർഷം. ഈ ഒരു വർഷം കഴിയുമ്പോൾ റേറ്റ് ആക്ച്വലി താഴെ വന്നു. ഓക്കെ, ഈ എമൗണ്ട് ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തൊരു വലിയ പ്രോപ്പർട്ടി ഞാൻ വാങ്ങുകയാണ്. അന്നത്തെ ഇൻട്രസ്റ്റ് റേറ്റ് എനിക്ക് മൂന്ന് ശതമാനം നാല് ശതമാനമേ വരുന്നുള്ളൂ, ഇന്നത് ഒമ്പതാണ്. എന്ന് വെച്ചാൽ ഒരു എക്സാമ്പിൾ, ഇപ്പോൾ ഞാൻ ആറ് ശതമാനം പലിശയ്ക്ക് അല്ലെങ്കിൽ ഇപ്പോഴത്തെ മാർക്കറ്റ് റേറ്റ് ഒമ്പത് ശതമാനം പലിശയ്ക്ക് ഒരു അമ്പത് ലക്ഷം രൂപ കടമെടുത്തു എന്ന് കൂട്ടുക. പതിനഞ്ച് വർഷത്തെ ഹൗസിംഗ് ലോൺ ആണെങ്കിൽ എനിക്ക് ഏതാണ്ട് ഒരു ഒരു ലക്ഷം ഒരു കോടി പത്ത് ലക്ഷം പന്ത്രണ്ട് ലക്ഷം രൂപ അടവുണ്ട്. ഇത് തന്നെ ഇൻട്രസ്റ്റ് റേറ്റ് കുറഞ്ഞതിന് ശേഷം ഹിസ്റ്റോറിക്കൽ ആവറേജിൽ നോക്കുകയാണെങ്കിൽ അത്രയും കുറഞ്ഞതിന് ശേഷം എടുക്കുകയാണെങ്കിൽ എനിക്ക് എഴുപത്തേഴ് ലക്ഷമേ തിരിച്ചടവുള്ളൂ, ഇരുപത്തേഴ് ലക്ഷമേ പലിശ വരുന്നുള്ളൂ. മറ്റേത് നൂറ് ശതമാനത്തിന് മുകളിൽ പലിശയാണ്, ഇല്ലേ? അപ്പോൾ ഇതറിയാത്ത ആളുകൾക്കാണ് ഈ ട്രബിൾ വരുന്നത്. ഇത് നമ്മൾ സ്കൂളുകളിൽ പഠിപ്പിക്കാത്തതാണ് ഏറ്റവും വലിയ ചതി.